പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ദേശീയപാത ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അല്ലറ ചില്ലറ കുറവല്ല, അല്ലറ ചില്ലറ കുറവല്ല. പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്. നീതി വേണം, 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 നീതി വേണം. മലപ്പുറത്തെ മക്കൾക്ക് നീതി വേണം സർക്കാർ. നാണം കെട്ടൊരു സർക്കാർ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ
അലോട്ട്മെന്റുകൾ എല്ലാം കഴിഞ്ഞിട്ടും നിരവധി വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഷയത്തിൽ സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. പാലക്കാട് കോഴിക്കോട് റോഡിൽ ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഹൈവേ ഉപരോധിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ജില്ലാ vice president V T S Ummer Thangal, Kondotty മണ്ഡലം പ്രസിഡന്റ് അൻഷദ് അഫ്സൽ, വണ്ടൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷമീം ഫർഹാൻ, വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം തസ്നി മാട്ടുങ്ങൽ തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.